എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ കെ പി എസ് ടി എ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്ര മാറ്റൊലിക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൊടുങ്ങല്ലൂരിൽ സ്വീകരണം നൽകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കെ പി എസ് ടി എ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് നയിക്കുന്ന ജാഥയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സമ്മേളന വേദിയിലേക്ക് ആനയിക്കും. തുടർന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം ബെന്നി ബെഹനൻ എം പി ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി M L A Saneesh Kumar Joseph, K P C C വക്താവ് കെ പി നൌഷാദ് അലി എന്നിവർ സംസാരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്ക് ചടങ്ങിൽ സ്വീകരണം നൽകും. സംഘാടക സമിതി ചെയർമാനും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമായ E S Sabu, general convener C J Damu, working chairman Praveen M Kumar, K Venugopal, C A Muhammad, P R Baiju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കെ പി എസ് ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മജീദ് മാഷ്, സെക്രട്ടറി അരവിന്ദ മാഷ്, ട്രഷറർ ഏഹ്, ഉൾപ്പെടെയുള്ള ആളുകളാണ് ഏഹ്, നയിക്കുന്നത്. ജാഥ ക്യാപ്റ്റൻ ഏഹ്, മജീദ് മാഷാണ്. വലിയൊരു സ്വീകരണമാണ് ഇന്നേവരെ ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ജില്ലയിൽ അധ്യാപക സമൂഹത്തിന്റെ പരിപാടിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാരവാഹികളുടെ ഒക്കെ നേതൃത്വത്തിൽ ഒരു വലിയ സ്വീകരണമാണ് അധ്യാപകര്, പൊതുസമൂഹം ഈ ദിവസം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആ ഏഹ്, പരിപാടിയിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും സ്വാഗതം ചെയ്യുകയാണ്, പ്രത്യേകം ക്ഷണിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് നിങ്ങൾക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിലെ അവസ്ഥ, നമ്മുടെയൊക്കെ കുട്ടികൾക്ക് അല്ലെങ്കിൽ പേരക്കുട്ടികൾക്ക് L S S, U S S scholarship പരീക്ഷ കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് കുട്ടികൾക്ക് ഒരു രൂപ പോലും സ്കോളർഷിപ്പ് തുക കിട്ടിയിട്ടില്ല. പിന്നെ ഉച്ചഭക്ഷണത്തിന്റെ പ്രശ്നം, അവർക്ക് ഏഹ്, ഈ പറയുന്ന മന്ത്രി ഇങ്ങനെ ഏഹ്, ബിരിയാണി കൊടുക്ക്, ഫ്രൈഡ് റൈസ് കൊടുക്ക് എന്ന് പറയുന്നത് ഒരു രൂപ പോലും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നിന്ന് ഒരു രൂപ പോലും, വലിയൊരു വിലക്കയറ്റമാണ്. ഇന്ന് നിയമസഭയിൽ പോലും വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നലെ നടക്കണം. അപ്പോൾ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ പോലും ഏഹ്, സ്വന്തം കെട്ടുതാലി വരെ പണയം വെച്ച് പ്രധാനാധ്യാപകർ കുട്ടികൾക്ക് ഏഹ്, ഭക്ഷണം കൊടുക്കേണ്ട ഗതികേടിലേക്ക് ആ- ആവുകയാണ്. അത് ആ അക്കാദമിക രംഗത്ത് ഒരുപാട് പ്രതിസന്ധികൾ. ഈ ബി ആർ സി എന്ന് പറയുന്ന പേരിൽ ഈ രാഷ്ട്രീയക്കാരെ മുഴുവൻ കുത്തി നിരത്തി മറ്റേ നിറച്ചുകൊണ്ട് ആ ബി ആർ സി മേഖല തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയവൽക്കരിക്കുന്നു. ഇവിടെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് കൃത്യമായി. ഏഹ്, ഇടതുപക്ഷം രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ കേന്ദ്രത്തിൽ വർഗീയവൽക്കരിക്കുന്ന ഒരു സംവിധാനമാണ് അവിടെ. നമുക്കറിയാം, വർഗീയവൽക്കരണത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇതിനെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് സംവദിക്കുവാനും ഈ കാര്യങ്ങൾ പറയുവാനും വേണ്ടിയിട്ടാണ് കെ പി എസ് ടിയുടെ ജാഥ ഇവിടെ എത്തുന്നത്.
ആധിപത്യ ഈ പറയുന്ന അധ്യാപകരുടെ ഒരു വലിയ സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. ഏകദേശം നാനൂറോളം അധ്യാപകർ, അതേപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, കോൺഗ്രസിന്റെ ആയാലും യു ഡി എഫിന്റെ ആയാലും ഉള്ള നേതാക്കന്മാരെ പങ്കെടുക്കുന്ന വലിയൊരു സമാപന സമ്മേളനമാണ് നമ്മൾ ഇറങ്ങിയത്. ഈ കഴിഞ്ഞ ഒമ്പതര വർഷമായിട്ട് വിദ്യാഭ്യാസ മേഖല നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ അത് ജനങ്ങളെ അറിയിക്കുക, അതോടൊപ്പം സംഘടനാ സംവിധാനത്തിലൂടെ ഒരു മുന്നേറ്റം നടത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സജ്ജരാക്കുക, ഈ നിലവിലുള്ള സംവിധാനങ്ങളെ ശക്തമാക്കുന്നുള്ള രീതിയിലാണ് ഇത് ഇത് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവിധ സഹകരണ സഹകരണവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം.